നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ആംആദ്മിparty ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. തൊണ്ണൂറ് സീറ്റുകളിലും പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാനും കെജ്രിവാളിന്റെ തീരുമാനം.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനവുമായാണ് ആം ആദ്മി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്കിനൊപ്പം നിൽക്കും. ഇന്ന് ജനങ്ങൾക്ക് ഒരു പാർട്ടിയിൽ മാത്രമേ വിശ്വാസമുള്ളൂവെന്നും അത് ആം ആദ്മി പാർട്ടിയാണെന്നും കെജ്രിവാൾ പറഞ്ഞു.
बटन दबा के इस बार हरियाणा में भी aamaadmiparty की सरकार बनाना। नवंबर अक्टूबर में चुनाव है, अक्टूबर के चुनाव में नब्बे की नब्बे सीटों के ऊपर aamaadmiparty चुनाव लड़ेगी और aamaadmiparty की सरकार बनेगी, ऐसा मुझे पूरा विश्वास है। आप लोगों का आशीर्वाद है। जब दिल्ली सुधर रही है, पंजाब सुधर रहा है, तो हरियाणा का तो मैं बेटा हूं, हरियाणा का भी हरियाणा का भी तो उद्धार होना चाहिए।
ഹരിയാനയിലെ ജനങ്ങൾ വലിയ മാറ്റം ആഗ്രഹിക്കുന്നു. ഡൽഹിയിലെയും പഞ്ചാബിലെയും ജനങ്ങൾ അവിടെയുണ്ടായ മാറ്റങ്ങളിൽ സന്തുഷ്ടരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും സംസ്ഥാന നേതാക്കൾ മത്സരിക്കാൻ സാധ്യതയുള്ളതിനാൽ കെജ്രിവാളിന്റെ പ്രഖ്യാപനം ഇന്ത്യ മുന്നണിക്കുള്ളിൽ വിള്ളൽ വീഴ്ത്താനും സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പഴയ പാർട്ടിയുമായി സഖ്യത്തിനില്ലെന്ന പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിന്റെ പരാമർശം ഇന്ത്യ സഖ്യത്തിനുള്ളിൽ അസംതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മെയ് മാസങ്ങളിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനത്തോടെയാകും നടക്കുക. National desk, Kerala Vision News.